Patharamattu സീരിയലിന്റെ നാളത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ആവശ്യപ്പെടുന്ന പ്രകാരം തന്നെ ബാങ്ക് മാനേജർ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയ്ക്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം പറയാൻ മടിച്ച ആദർശ് വീട്ടിലെ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാനേജർ വന്നത് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്ന് മാത്രമല്ല പുള്ളി പറയുന്നുണ്ട് കേട്ടോ, വീട്ടിലെ ആണുങ്ങൾ മാത്രം പണം കൈകാര്യം ചെയ്താൽ പോരാ, പെണ്ണുങ്ങൾക്കും നന്നായിട്ട് പണം കൈകാര്യം ചെയ്യാനുള്ള ആവശ്യത്തിന് പണമെടുത്ത് പെരുമാറാൻ അവർക്കും കഴിയണമെന്നൊക്കെ പറയാണ്. എന്തായാലും നിന്റെ ഈ തീരുമാനം വളരെ നന്നായി മോനെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. അങ്ങനെ അവിടെയുള്ള എല്ലാവരുടെയും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയാണ് കേട്ടോ. അവസാനമായിട്ട് ആകെ ഒരു ഫോം മാത്രമേ ഉള്ളൂ. അത് ഫില്ല് ചെയ്യാൻ ഒന്നെങ്കിൽ നവ്യ അല്ലെങ്കിൽ നയന, ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ചെയ്യണം. ആദർശ് നയനയ്ക്ക് വേണ്ടിയിട്ടാണ് മാനേജറെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ള കാര്യം മനസ്സിലാക്കിയും കൊണ്ട് നയനയുടെ പേരിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ നയന ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ നവ്യ അവിടെ നാണം കെടുക ചെയ്യുന്നു കേട്ടോ. നവ്യയ്ക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുന്നില്ല. നയനയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ നല്ല ആളാവുകയും ചെയ്തു. അതുകൊണ്ട് ആകെ കലി തുള്ളിയിട്ട് റൂമിലേക്ക് ചെന്നിട്ട് ഫോൺ വലിച്ചെറിയുകയും അവിടെയുള്ള പില്ലോ എടുത്ത് എറിയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് അഭി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശാണെങ്കിൽ പോകുന്ന സമയത്ത് നയന ഡ്രൈവിംഗ് പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാണ്. എനിക്ക് പങ്ക്ച്വാലിറ്റി ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ട് എനിക്ക് സമയം കളയാനില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് അവിടുന്ന് പോകുന്ന രംഗങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോ വിശേഷങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.